ഹായ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളുടെ 8ാമത്തെ ദിവസമാണ്. അതിൻ്റെ നമുക്ക് റിസൾട്ടൊക്കെ കിട്ടിത്തുടങ്ങി. നമ്മളുടെ ചീര മുളച്ചു, പിന്നെ നമ്മളുടെ പയർ വിത്ത് ഇപ്പോൾ മുളച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഞാനും ഹാപ്പിയാണ്. പക്ഷെ അവിടെ നമുക്ക് ചെറിയൊരു അടി പറ്റിയെന്നൊരു സംശയം. അതായത് നമ്മൾ പയർ വിത്ത് നട്ടയിൽ ഈ കുഴി ചെറിയ കുഴി കുഴിച്ചാണ് ഇട്ടത്. പക്ഷെ അത് വലിയ കുഴിയായിപ്പോയോ എന്ന് സംശയം. അതങ്ങോട്ട് പൊന്തി വരുന്നില്ല. ഒരു മൂന്നാലെണ്ണൊക്കെ മുളച്ച് വന്നുള്ളൂ. എന്തായാലും ഞാൻ വെയിറ്റ് ചെയ്ത് നോക്കാം. പിന്നെ നമ്മുടെ വെണ്ട മുളയ്ക്കാനുണ്ട്. വെണ്ട ഇന്നലെ നട്ടായിരുന്നു, ഇന്നലെയല്ല ഇന്നലെ മിനിഞ്ഞാന്ന് നട്ടായിരുന്നു. അപ്പം അതിന് വെയിറ്റിംഗ് ആണ്. പിന്നെ ഇന്ന് നമ്മളുടെ ബാക്കി യൂഷ്വൽ പരിപാടി, നനയ്ക്കുന്ന പരിപാടി, കാട് വെട്ട്, കിളയ്ക്കൽ. ഇന്ന് നമ്മൾ പറ്റിയാൽ കിളച്ചൊന്ന് തീരുവാണെന്നുണ്ടെങ്കിൽ നമ്മളിന്ന് തക്കാളിയും കൂടെ നടും. അതോടുകൂടി ഇന്നത്തെ പരിപാടി അവസാനിക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി. അപ്പോൾ ബൈ. ഇത് നമ്മുടെ പയർ വിത്ത് മുളച്ചത് ഒന്ന്, പിന്നെ ദാ ഇവിടെ ഒരെണ്ണം, പിന്നെ ദാ ഇവിടെ, പിന്നെ ദോണ്ട് ഇവിടെ ഒരെണ്ണം.